Mazha thorum munpeയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. മയക്കത്തിന്ന് അലീന കണ്ണു തുറക്കുമ്പോഴേക്കും തൊട്ടരികെ തന്നെ ഇരിക്കുന്ന മനുവിനെ കാണുന്നുണ്ട്. ആശ്വാസത്തോടെ അലീന മനുവേട്ടാന്നും വിളിച്ചോണ്ട് തന്റെ കൈ പൊക്കുമ്പോഴേക്കും മനു ആ കൈ കവർന്നെടുത്തോണ്ട് അവളെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ഒരാശ്വാസത്തോടെ അവൾ മയങ്ങാൻ തുടങ്ങുമ്പോഴേക്കും ഞാനുണ്ട്, ഉറങ്ങിക്കോ, ഒന്നും പേടിക്കണ്ട എന്ന് മനു പറയണ കേട്ട് അവൾ കണ്ണടച്ചുറങ്ങുന്നുണ്ടേ. രാവിലെ ആവുമ്പോൾ ബാലചന്ദ്രൻ മനുവിനെ വിളിക്കുന്നതാണ് കാണിക്കുന്നത്. റൂമിലേക്ക് മാറ്റിയല്ലേ, കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോൾ ഇല്ല അങ്കിളെന്ന് മനുവും. നിന്നോട് സംസാരിച്ചോ? പോലീസ് പറഞ്ഞതല്ലേ നമുക്കറിയുന്ന് ബാലചന്ദ്രൻ പറയുമ്പോൾ ഞാനൊന്നും ചോദിച്ചില്ല അങ്കിളെ, മിക്കപ്പോഴും ഉറക്കമാണെന്ന് മനു പറയുന്നുണ്ട്. അനസ്തേഷ്യയുടെ ഹാങ് ഓവർ ആയിരിക്കും. ഇപ്പോഴും ഉറങ്ങാണോന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോഴേക്കും അതെ അങ്കിളെ, അനസ്തേഷ്യയുടെ മാത്രമാണോന്ന് ഡോക്ടർക്കൊരു സംശയമുണ്ട്. ഞാൻ ഇന്നലെ ഡോക്ടറോട് സംസാരിച്ചായിരുന്നു എന്ന് മനു പറയുമ്പോൾ ഡോക്ടർ എന്ത് പറഞ്ഞെന്ന് ബാലചന്ദ്രനും ചോദിക്കുന്നുണ്ടേ. ഒന്നുകിൽ സ്ലീപ്പിംഗ് പിൽസ് അല്ലെങ്കിൽ മയക്കുമരുന്ന്, ഇതിലേതെങ്കിലും ഉള്ളിൽ ചെന്നിട്ടായിരിക്കണം എന്ന് മനു പറയുമ്പോൾ അങ്ങനെ വരാൻ ഒരു സാധ്യതയുമില്ല മനു. പിന്നെ സ്ലീപ്പിംഗ് പിൽസ് കഴിക്കേണ്ട കാര്യവും അവൾക്കില്ല. പിന്നെ മയക്കുമരുന്ന്, അതിനെപ്പറ്റി അവൾക്ക് കേട്ടറിവ് മാത്രമേ വരാൻ സാധ്യതയുള്ളൂ എന്ന് ബാലചന്ദ്രൻ തീർത്തു പറയുമ്പോഴേക്കും അതാണ് ഞാനും ആലോചിക്കുന്നത് മനുവും പറയുന്നുണ്ട്. നിനക്കെന്തെങ്കിലും ക്ലൂ കിട്ടിയോന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോൾ ഇല്ല അങ്കിളെന്ന് മനുവും പറയുന്നുണ്ട്. താൻ കുറച്ചു കഴിഞ്ഞ് അങ്ങോട്ട് വരാമെന്നും മനുവിനെ വീട്ടിൽ പോണ്ടേ, രാത്രി മുഴുവൻ ഉറക്കമിളച്ചതല്ലെന്നും എന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോഴേക്കും അതൊന്നും സാരമില്ല അങ്കിളെ, അങ്കിൾ അതൊന്നും ഓർത്ത് വറീഡാവണ്ട എന്ന് മനുവും പറയുന്നുണ്ട്. ബാലചന്ദ്രൻ അപ്പോൾ പറയുന്നുണ്ട്, നീ അവിടെ ഉള്ളതാ എനിക്കൊരു സമാധാനം, ചില നേരത്ത് നമ്മുടെ കൂടെ നിൽക്കാൻ ആരും ഉണ്ടാവില്ല എന്ന് ബാലചന്ദ്രൻ പറയുമ്പോഴേക്കും അങ്കിൾ ഇങ്ങോട്ട് ഓടി വരണമെന്നില്ല, ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ഞാൻ നോക്കിക്കോളാം എന്ന് മനു പറയുമ്പോൾ നീ അതിനും ദുഷ്പേര് കേൾക്കേണ്ടി വരുമല്ലോ മനു, ഇവിടുത്തെ വേലക്കാരിക്ക് കൂട്ടിരുന്നു എന്ന് ബാലചന്ദ്രൻ പറയുന്നുണ്ട്. അതൊക്കെ അമ്മ ഇന്നലെ തന്നെ പറഞ്ഞു കഴിഞ്ഞു, ഇനി ആന്റിയും പറയുമായിരിക്കും, അവർക്ക് അവരുടെ ശരി എനിക്ക് എന്റെ ശരി എന്ന് മനു പറയുമ്പോഴേക്കും താനൊരു എട്ടരയാവുമ്പോഴേക്കും അങ്ങോട്ട് എത്താമെന്ന് പറഞ്ഞ് ബാലചന്ദ്രൻ കോൾ വെക്കുന്നുണ്ടേ. ബാലചന്ദ്രൻ മുറ്റത്ത് കിടന്ന പത്രമെടുത്തോണ്ട് കണ്ണോടിച്ച് നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഓടാനിറങ്ങിയ ഡോക്ടർ ശർമ്മ അതിലെ പാസ് ചെയ്തു പോകുന്നത്. ബാലചന്ദ്രൻ ഡോക്ടറെ വിളിച്ച് ഗുഡ് മോർണിംഗ് പറയുമ്പോഴേക്കും ഡോക്ടറും ഗുഡ് മോർണിംഗ് പറയുന്നുണ്ട്. എവിടെ റിങ്കു എന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോൾ ഇന്ന് ഞാൻ അവനെ കൊണ്ടുപോയില്ല എന്ന് ഡോക്ടർ പറയുമ്പോഴേക്കും ബാലചന്ദ്രൻ ഡോക്ടറുടെ അടുത്തേക്ക് നടന്നു ചെന്ന് എനിക്ക് ഡോക്ടറോട് എങ്ങനെ നന്ദി പറയണമെന്ന് അറിയില്ല, ഒരു ജീവൻ രക്ഷിച്ചതിന് നന്ദി വാക്ക് ഒന്നുമല്ലെന്നറിയാം, ആ ജീവനോളം തന്നെ വിലയുള്ള എന്ത് തരാൻ പറ്റും എന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോൾ ഞാൻ അതിനുവേണ്ടി ഒന്നും ചെയ്തില്ലടോ, ഒരു ആംബുലൻസ് വിളിച്ചു അത്ര തന്നെ, തനിക്ക് thanks പറയണമെങ്കിൽ അത് റിങ്കുവിനോടായിക്കോ, അതും നമ്മൾ പറഞ്ഞ് അതിന്റെ വില കളയണ്ട, അവര് തമ്മിലാണ് അതിന്റെ ഒരു ബോണ്ട്, നമുക്കെന്തറിയാം എന്ന് ഡോക്ടർ ശർമ്മയും പറയുന്നുണ്ടേ. ശരിയാ, ഡോക്ടർ റിങ്കുവിന്റെ പേരിൽ അലീനയെ വഴക്കും പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ എന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോൾ അവര് തടയാനൊന്നും പറ്റില്ലടോ, ചില ബന്ധങ്ങൾ അങ്ങനെയാ എന്ന് പറഞ്ഞുകൊണ്ട് ഡോക്ടർ ശർമ്മ യാത്ര പറഞ്ഞു പോകുന്നുണ്ടേ. പിന്നീട് ഹോസ്പിറ്റലിൽ തന്റെ ബെഡിൽ കണ്ണു തുറന്നു കിടക്കുന്ന അലീനയാണ് കാണിക്കുന്നത്. അരികെ തന്നെ ഇട്ട ചെയറിലിരുന്ന് നമ്മുടെ മനുശങ്കർ ഉറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. നേഴ്സ് വന്ന് ഡോർ തുറന്ന് റൂമിനകത്തേക്ക് കയറുമ്പോഴേക്കും മനു ഉണർന്നുകൊണ്ട് ചിരിച്ചുകൊണ്ട് കിടക്കുന്ന അലീനയോടായി എപ്പോഴാ ഉണർന്നേ, ഞാൻ അറിഞ്ഞില്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ച് മിണ്ടാതിരുന്നതാന്ന് അലീനയും പറയുന്നുണ്ട്. നല്ലപോലെ ഉറങ്ങിയോന്ന് നഴ്സ് ചോദിക്കുമ്പോഴേക്കും നേരം വെളുക്കുന്നവരെ ഉറങ്ങിയില്ല, അത് കഴിഞ്ഞ് നല്ലപോലെ ഉറങ്ങിയെന്ന് മനുവും. ഒരു ടാബ്ലറ്റ് അലീനയ്ക്കെടുത്ത് കൊടുത്തോണ്ട് ആഹാരത്തിന് മുന്നേ കഴിക്കേണ്ട ടാബ്ലറ്റാ എന്ന് നഴ്സ് പറയുമ്പോഴേക്കും ഇപ്പോഴേ കഴിക്കണമെന്ന് മനു ചോദിക്കുന്നുണ്ട്. എൻ്റെ ഡ്യൂട്ടി തീരുവാ, എനിക്ക് പോണ്ടേന്ന് നഴ്സ് ചോദിക്കുമ്പോൾ അടുത്ത ഡ്യൂട്ടിക്കാർ വരുമ്പോൾ കൊടുത്താ പോരെന്ന് മനു ചോദിക്കുന്നുണ്ട്. ഇത് എൻ്റെ ഡ്യൂട്ടിയാന്ന് നഴ്സ് പറയുമ്പോഴേക്കും വാങ്ങിച്ചു കഴിച്ചോന്ന് മനുവും. അലീന കൈനീട്ടി അത് വാങ്ങുമ്പോഴേക്കും ആഹാരത്തിന് രണ്ട് മണിക്കൂർ മുന്നേ കഴിക്കണമെന്നേ ഉള്ളൂ എന്ന് നഴ്സ് പറയുമ്പോൾ ഇതിപ്പോ രണ്ട് മണിക്കൂർ മുന്നെയാണെന്ന് മനു ഓർമ്മിപ്പിക്കുന്നുണ്ട്. നഴ്സ് ആ ടാബ്ലറ്റ് അലീനയെ കൊണ്ട് കഴിപ്പിച്ചുകൊണ്ട് റൂമിൽ നിന്നിറങ്ങി പോകുമ്പോഴേക്കും അവർക്കിതുപോലെ കുറേ പേർക്ക് കൊടുക്കാനുണ്ടാവുമെന്ന് മനു പറയുന്നുണ്ട്. അലീന അപ്പോഴേക്കും മനുവിനോടായി പറയുന്നുണ്ട്, മനുവേട്ടൻ വീട്ടിൽ പോയിക്കോ, ഉറങ്ങണ്ടേ, ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടില്ലല്ലോ, എനിക്ക് ഇത്രയും ഉറക്കം മതിയെന്ന് മനുവും. ജോലിക്ക് പോവണ്ടേന്ന് അലീന വീണ്ടും ചോദിക്കുമ്പോൾ എന്നെ പറഞ്ഞയച്ചേ മതിയാവത്തുള്ളൂ, ശല്യാണെങ്കിൽ പോയേക്കാമെന്ന് മനുവും പറയുന്നുണ്ട്. ഷോ, എന്താ മനുവേട്ട ഇങ്ങനെയൊക്കെ പറയുന്നത്, മനുവേട്ടൻ ഇവിടെ എൻ്റെ കൂടെ ഇരിക്കുന്നുണ്ടല്ലോ എന്ന് ഓർത്തിട്ട് എനിക്ക് എന്തൊരു സന്തോഷാണെന്നറിയോ എന്ന് അലീന ചോദിക്കുമ്പോൾ ആണോ, പിന്നെന്താ പ്രശ്നമെന്ന് മനുവും. രാത്രി ഞാൻ കണ്ണു തുറക്കുമ്പോൾ മനുവേട്ടൻ ആ കസേരയിലേക്ക് ഊനിക്കൂടിയിരുന്ന് കൊതുകുകടി കൊണ്ട് ഉറങ്ങുന്നു. എനിക്കത് കണ്ടിട്ട് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ലായിരുന്നു. എനിക്ക് വേണ്ടി ഉറക്കമിളച്ച് രാത്രി കാവലിരിക്കാൻ ഒരാള് എന്നലീന സങ്കടത്തോടെ പറയുമ്പോഴേക്കും അതൊന്നും സാരമില്ല എന്ന് പറഞ്ഞ് അവളെ ആശ്വസിപ്പിച്ചോണ്ട് അവിടെയുള്ള കസേരയിലേക്ക് ഇരുന്നോണ്ട് അത് പോട്ടെ എന്ന് പറഞ്ഞ് ഒന്ന് ആലോചിച്ചോണ്ട് അവളുടെ അടുത്തേക്ക് നീങ്ങിയിരുന്നോണ്ട് സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ടോന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ലെന്ന് അലീന പറയുമ്പോഴേക്കും ഞാൻ ചോദിക്കുമ്പോൾ എന്നോടാണ് മറുപടി പറയുന്നതെന്ന ഓർമ്മ വേണം. നീ പോലീസിനോട് പറഞ്ഞ കത്രിക സ്റ്റോറി ഞാൻ വിശ്വസിക്കില്ല. നീ ഒരു കത്രിക എടുത്ത് കയ്യിൽ പിടിച്ച് കസേരയിൽ കയറുന്നു, കട്ട് ചെയ്യാൻ ശ്രമിക്കുന്നു, കസേര മറിഞ്ഞു വീഴുന്നു, കത്രിക നിന്റെ വയറ്റിലും തുളച്ചു കയറുന്നു. ഇതൊക്കെ വിശ്വസിക്കുന്നവരുണ്ടായിരിക്കാം, പക്ഷേ എന്നെ ആ കൂട്ടത്തിൽ പെടുത്തണ്ട. അലീന എന്നോട് സത്യമേ പറയൂ എന്നാണ് എൻ്റെ വിശ്വാസം. ആ വിശ്വാസത്തിൽ ചോദിക്കുക, കഴിഞ്ഞ ദിവസം എന്താണ് ഉണ്ടായത് എന്ന് മനു ചോദിക്കുമ്പോഴേക്കും അലീന ഒന്നും മിണ്ടാതെ ടെൻഷനോടെ കിടക്കണ കണ്ട് അലീന ഇങ്ങോട്ട് നോക്ക്, എന്റെ മുഖത്ത് നോക്കി പറ എന്നവൻ പറയുമ്പോഴേക്കും അലീന മുഖം തിരിച്ച് ടെൻഷനോടെ മനുവിനെ നോക്കിക്കൊണ്ട് മനുവേട്ടനോട് എനിക്ക് കള്ളം പറയാൻ വയ്യ, വേറെ ആരോടും പറയില്ലെന്ന് എനിക്ക് വാക്ക് തരണം എന്ന് അലീന പറയുമ്പോഴേക്കും പറയേണ്ടതും പറയേണ്ടാത്തതുമൊക്കെ എനിക്കറിയാം, എന്താ സംഭവിച്ചതെന്ന് പറ എന്ന് മനുവും. ഇന്നലെ രോഹിത് കോളേജിൽ പോയിട്ട് പെട്ടെന്ന് തിരിച്ചു വന്നു. ഡ്രസ്സ് വാഷ് ചെയ്യാനുണ്ടെന്ന് പറഞ്ഞ് എന്നെ റൂമിലോട്ട് വിളിച്ചു വരുത്തി. ലൈം ജ്യൂസ് വേണമെന്ന് പറഞ്ഞു. ഞാനത് ഉണ്ടാക്കി കൊടുത്തു. ഞാൻ തിരിച്ചു പോന്നപ്പോ എന്നെ മുറിയിലേക്ക് തിരിച്ചു വിളിച്ചു കയറ്റി. ജ്യൂസിന് വേറെന്തോ ടേസ്റ്റാണെന്ന് പറഞ്ഞ് സംശയമുണ്ടെങ്കിൽ കുടിച്ചു നോക്കാൻ എൻ്റെ അടുത്ത് ജ്യൂസ് ഏൽപ്പിച്ചു. അതിൽ മയക്കുമരുന്ന് ചേർത്തതറിയാതെ ഞാൻ കുടിച്ചു. അത് കഴിഞ്ഞാ ഞാൻ കണ്ടത് ഹരിശങ്കർ ഉണ്ടായിരുന്നു രോഹിത്തിന്റെ റൂമിൽ. ബാത്റൂമിൽ ഒളിച്ചിരിക്കുകയായിരുന്നു. ഞാൻ കുഴഞ്ഞു വീഴുമ്പോൾ എന്നെ റേപ്പ് ചെയ്യാനായിരുന്നു അവരുടെ ഉദ്ദേശം. അവർ കുറെ ഗുസ്തി പിടിച്ചു. നിവൃത്തിയില്ലെന്ന് കണ്ടപ്പോ അലീന സ്വയം കത്രികയെടുത്ത് കുത്തിയ കാര്യം മനുവിനോട് പറയുന്നുണ്ട്. എന്റെ മാനം രക്ഷിക്കാൻ വേറെ വഴിയൊന്നും കണ്ടില്ല മനുവേട്ടാ.
അല്ലെങ്കിൽ അവര് രണ്ടുപേരും കൂടി എന്നെ എന്ന് അലീന പറയുന്നത് കേട്ട് മനുവിനതൊട്ടും സഹിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. സത്യം എന്താണെന്ന് ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല, ഇപ്പൊ മനുവേട്ടനോട് മാത്രാ. എനിക്കിപ്പോ ഇത്രയും വിശ്വസിക്കാൻ പറ്റിയ വേറെ ആരുമില്ല. ഞാൻ ഇതല്ലാതെ വേറെ എന്താ ചെയ്യേണ്ടിയിരുന്നത് എന്ന് അലീന സങ്കടത്തോടെ ചോദിക്കുമ്പോഴേക്കും മനുവിനും തന്റെ സങ്കടം അടക്കാൻ കഴിയാതെ ആ കസേരയിൽ നിന്ന് എണീറ്റുകൊണ്ട് അലീനയ്ക്ക് മുഖം കൊടുക്കാതെ റൂമിൽ നിന്നിറങ്ങി പോകുന്നുണ്ട്. പുറത്തെത്തുന്ന മനു ആരും കാണാതെ ഒരു തൂണിൽ ചാരി നിന്നുകൊണ്ട് കരഞ്ഞ് തന്റെ കണ്ണീർ തുടച്ചോണ്ട് സങ്കടത്തോടെ അവിടെ ലോഞ്ചിലുള്ള കസേരയിലിരിക്കുന്നുണ്ട്. ആകെ തകർന്നു പോകുന്ന മനു സങ്കടത്തോടെ തന്റെ കണ്ണീർ തുടച്ചോണ്ടിരിക്കുമ്പോഴേക്കും മനു എങ്ങോട്ട് പോയിന്നറിയാതെ അലീനയും ടെൻഷനോടെ തന്നെ കിടക്കുന്നുണ്ട്. മനു അപ്പോഴേക്കും റൂമിലേക്ക് വന്ന് അലീനയുടെ അടുത്തുള്ള കസേരയിലേക്ക് ഇരിക്കുന്നുണ്ട്. തല കുനിച്ചിരിക്കുന്ന അവനെ കാണുകെ അലീനയ്ക്കും സങ്കടം വരുന്നുണ്ടേ. മനു അവളുടെ മുഖത്തേക്ക് ഒന്ന് നോക്കിക്കൊണ്ട് അവളുടെ ബെഡിൽ കിടക്കുന്ന കൈയെടുത്ത് പിടിച്ചോണ്ട് അവളെ ആശ്വസിപ്പിക്കുന്നുണ്ട്. എന്തുകൊണ്ടാ നീ പോലീസിന്റെ അടുത്ത് സത്യം പറയാതിരുന്നേ എന്ന് മനു ചോദിക്കുമ്പോഴേക്കും ഞാൻ പറഞ്ഞ രണ്ടുപേരുടെയും ഭാവി ഇരുട്ടിലായി പോവത്തില്ലേ മനുവേട്ടാ. പോലീസ് അവരെ അറസ്റ്റ് ചെയ്യും, ലോക്കപ്പിലിടും, ചോദ്യം ചെയ്യും, അടിക്കും, പിന്നെ കോടതി, ജയില്. ബാലചന്ദ്രൻ സാറിനത് ഭയങ്കര അപമാനമാവും. മാഡത്തിന് തല കുനിച്ച് നടക്കേണ്ടി വരും. ആ പെൺകുട്ടികൾക്ക് സ്കൂളിൽ പോവാൻ പറ്റുമോ? മനുവേട്ടന് നാണക്കേടുണ്ടാവില്ലേ? എല്ലാം എല്ലാം ഞാൻ ഓർത്തു മനുവേട്ടാ എന്നൊക്കെയുള്ള അലീനയുടെ മറുപടി കേട്ട് മനു സങ്കടത്തോടെ അവളുടെ കൈ തന്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിക്കുന്നുണ്ട്. സങ്കടത്തോടെ അലീന മനുവിനെ നോക്കുമ്പോഴേക്കും അവന്റെ മറു കൈകൊണ്ട് അലീനയുടെ തലമുടിയിൽ തഴുകുന്നുണ്ട് മനു. പിന്നീട് പുറത്തു പോവാൻ റെഡിയായി റൂമിൽ നിന്നിറങ്ങി വരുന്ന ബാലചന്ദ്രനെയാണ് കാണിക്കുന്നത്. വൈജയന്തി വീട്ടിലെ ഡ്രസ്സിൽ നിൽക്കണ കണ്ട് നീ പോകുന്നില്ലേ ബാങ്കിലെന്ന് ബാലചന്ദ്രൻ വിളിച്ചു ചോദിക്കുന്നുണ്ട്. അമ്മ ഇവിടെ തനിച്ചാക്കി പോവാനോ, ഇവിടെ ആരെങ്കിലും വേണ്ടേ എന്ന് വൈജയന്തി ചോദിക്കുമ്പോഴേക്കും ഞാൻ വേണമെങ്കിൽ മുത്തശ്ശിയുടെ അടുത്തിരിക്കാമെന്ന് കൃഷ്ണമോൾ പറയുന്നുണ്ട്. സ്കൂളിൽ പോണ്ടേന്ന് വൈജയന്തി ചോദിക്കുമ്പോൾ ഒരു ദിവസം ലീവ് പറയാം, നാളെ ബബിത ചേച്ചി ഇവിടെ നിൽക്കട്ടെ, നമുക്കങ്ങനെ മാറി മാറി എന്ന് കൃഷ്ണ പറയുമ്പോഴേക്കും അങ്ങോട്ട് വരുന്ന ബബിത എനിക്കങ്ങനെ ക്ലാസ് കട്ട് ചെയ്യാനൊന്നും പറ്റത്തില്ല, പഠിക്കാൻ ഒരുപാടുണ്ടെന്ന് പറയുന്നുണ്ട്. അയ്യോ വേണ്ടേ, ബബിതച്ചിയെ പോലെ ഇത്രയും ബ്രില്യൻ്റ് ആയൊരു സ്റ്റുഡന്റ് ഒരു ക്ലാസ്സും മിസ് ചെയ്യാൻ പാടില്ലെന്ന് കൃഷ്ണ കളിയാക്കുന്നുണ്ട്. ഒരുപാടങ്ങ് കളിയാക്കല്ലേ, നീ മാത്രം വലിയൊരു പഠിപ്പിസ്റ്റ് എന്ന് ബബിത അവളെ താക്കീത് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് സ്കൂളിൽ പോവാനുള്ളതല്ലേ, അങ്ങോട്ട് പോയിക്കോ, ഇവിടുത്തെ കാര്യങ്ങളെ ഞങ്ങൾ നോക്കിക്കോളാം എന്ന് ബാലചന്ദ്രൻ വഴക്കു പറയുമ്പോഴേക്കും കൃഷ്ണയും ബബിതയും അവിടുന്ന് പോകുന്നുണ്ടേ. ബാലചന്ദ്രൻ പോവാനായി തുടങ്ങുമ്പോഴേക്കും വൈജയന്തി ബാലചന്ദ്രനെ വിളിച്ചോണ്ട് ബാലചന്ദ്ര ഹോസ്പിറ്റലിലോട്ടാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അതെ എന്ന് ബാലചന്ദ്രൻ പറയുമ്പോൾ അവിടെ മനു ഉണ്ടല്ലോ, പിന്നെ എന്തിനാ അങ്ങോട്ട് പോകുന്നതെന്ന് വൈജയന്തിയും. എന്തിനാണെന്നോ എന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോൾ രാവിലെ തന്നെ അങ്ങോട്ട് പോവേണ്ട ആവശ്യമെന്താ വൈജയന്തി ചോദിക്കുമ്പോഴേക്കും അതെ, ഹോസ്പിറ്റലിലെ സ്റ്റാഫുകൾക്ക് മുഴുവൻ സാലറി വിതരണം ചെയ്യാൻ എന്ന് ബാലചന്ദ്രൻ പറയുന്നുണ്ട്. അത് മിക്കവാറും ഈ മാസത്തെ ശമ്പളം നമ്മൾ തന്നെ കൊടുക്കേണ്ടി വരും, അതിനുള്ള ബിൽ അവർ തരും, അത് മതിയല്ലോ അവർക്ക്, ഒരു ഒന്നൊന്നര ലക്ഷം ഇതിനകം തീർന്നു കാണില്ലേ എന്ന് വൈജയന്തി പറയുമ്പോൾ പൈസ ഉണ്ടാക്കുന്നത് നീയല്ലല്ലോ ഞാനല്ലേ, നിന്റെ ശമ്പളത്തിന് ഒരു രൂപ പോലും തരണ്ടെന്ന് ബാലചന്ദ്രനും. ആ ശർമ്മ ഡോക്ടർ കാരണ അവളെ അല്ലെങ്കിൽ ആ താലൂക്ക് ആശുപത്രി കൊണ്ടുപോയാൽ മതിയായിരുന്നു, ഇവിടെ ചികിത്സിക്കുന്നവരും മനുഷ്യരല്ലേ എന്ന് വൈജയന്തി ചോദിക്കുമ്പോൾ നീ പോയിട്ടുണ്ടോ താലൂക്ക് ആശുപത്രിയിൽ ഇതുവരെ? മനുഷ്യസ്ത്രീയാണല്ലോ നീയും എന്ന് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്. എനിക്കതിന്റെ ആവശ്യം വന്നിട്ടില്ലെന്ന് വൈജയന്തി പറയുമ്പോൾ അലീനയ്ക്ക് തൽക്കാലം അതിന്റെ ആവശ്യമില്ല. അവൾക്ക് രണ്ട് കെയർ ടേക്കർമാരുണ്ട്, ബാലുചന്ദ്ര മേനോനും മനുശങ്കർ മേനോനും എന്ന് പറഞ്ഞുകൊണ്ട് പോട്ടെ, വിവരങ്ങളൊക്കെ ഞാൻ ഫോണിൽ വിളിച്ച് അറിയിക്കാം ബാലചന്ദ്രൻ പറയുമ്പോഴേക്കും ഈ കെയർ ടേക്കർമാരൊക്കെ അവൾക്ക് മാത്രം എങ്ങനെ ഉണ്ടായി? ഇതിനു മുമ്പ് ഇവിടെ കുഞ്ഞുമോള് ജോലിക്ക് നിന്നിട്ടുണ്ട്, ലീല നിന്നിട്ടുണ്ട്, ഭവാനി ജോലിക്ക് നിന്നിട്ടുണ്ട്, സരോജിനി നിന്നിട്ടുണ്ട്. അന്നൊന്നും ഈ കെയർ ടേക്കർമാരില്ലായിരുന്നല്ലോ. ഇവൾക്ക് മാത്രം എന്താ ഈ പ്രത്യേകത എന്ന് വൈജയന്തി ചോദിക്കുമ്പോഴേക്കും അത് നീ എന്നോടല്ല ചോദിക്കേണ്ടത്. നിന്റെ അച്ഛൻ കുഞ്ഞിരാമ മേനോൻ ജീവിച്ചിരുന്നപ്പോ അയാളോട് ചോദിക്കണായിരുന്നു. ആ മാന്യദേഹമാണ് നിന്റെ അമ്മയെ ശുശ്രൂഷിക്കാൻ അലിനെ ഏർപ്പാടാക്കിയത് എന്ന് ബാലചന്ദ്രനും ഒച്ചയെടുത്ത് പറയുന്നുണ്ട്. അച്ഛൻ വയസ്സു ചെന്ന് ബുദ്ധിയും ഓർമ്മയും ഇല്ലാതെ ഓരോന്ന് കാട്ടിക്കൂട്ടിയിട്ട് അതിന്റെ ഉത്തരവാദിത്തം നമ്മൾ എന്തിനാ ഏറ്റെടുക്കുന്നത് എന്ന് വൈജയന്തി ചോദിക്കുമ്പോഴേക്കും നിന്റെ അച്ഛന് ബുദ്ധിയും ബോധവും ഓർമ്മയും ഒന്നും ഇല്ലാതായതേ മരിക്കുന്നതിന് രണ്ട് ദിവസം മുമ്പ് മാത്രമാ. അതുവരെ നിന്റെ അച്ഛൻ്റെ അത്ര കാഞ്ഞ ബുദ്ധിയുള്ള ഒരെണ്ണം കൈതയ്ക്ക് വീട്ടിലുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല എന്ന് ബാലചന്ദ്രൻ ദേഷ്യത്തോടെ പറയുമ്പോഴേക്കും ഇപ്പൊ അലീനയുടെ ഉത്തരവാദിത്തം മരിച്ചുപോയ എന്റെ അച്ഛന്റെ തലയിൽ കൊണ്ട് വെച്ചിരിക്കുകയാണോ ബാലചന്ദ്രൻ വൈജയന്തിയും ചോദിക്കുന്നുണ്ട്. പിന്നെ നിന്റെ അച്ഛൻ ചെയ്തതിന്റെ ഉത്തരവാദിത്തം നിന്റെ അച്ഛന്റെ തലയിലല്ലാതെ എന്റെ അച്ഛന്റെ തലയിൽ കൊണ്ട് വെക്കാൻ പറ്റുമോ എന്ന് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്. വേലക്കാരിയെ വേലക്കാരിയായി കാണാത്തതിന്റെ കുഴപ്പമാ ഇപ്പൊ ഇവിടെ കാണുന്നത് എന്ന് വൈജ പറയുമ്പോഴേക്കും നിന്റെ അച്ഛൻ ഹോം നേഴ്സായി നിയമിച്ച പെണ്ണിനെ നീ വെറും വേലക്കാരിയായിക്ക് വെച്ചതിന്റെ കുഴപ്പമാ ഇപ്പൊ ഇവിടെ നടക്കുന്നതെന്ന് ബാലചന്ദ്രനും. എന്റെ അച്ഛൻ അവളെ ഹോം നേഴ്സായിട്ട് വെച്ചതാണെന്ന് ആര് പറഞ്ഞു? എന്നോട് പറഞ്ഞിട്ടില്ല എൻ്റെ അച്ഛൻ എന്ന് വൈജ ദേഷ്യത്തോടെ പറയുമ്പോഴേക്കും നിന്റെ അച്ഛൻ അലിനെ വളർത്തിയ ബ്രിജിതാമ്മയ്ക്ക് വാക്കുകൊടുത്തു. നിന്റെ അച്ഛൻ അദ്ദേഹത്തിന്റെ കൊച്ചുമകനായ മനുവിനെ ആ കർമ്മമേൽപ്പിച്ചു. ആ മനു എന്നോടും നിന്നോടും പലയാവർത്തി പറഞ്ഞു. പക്ഷേ നിനക്ക് നിന്റെ അച്ഛൻ പറഞ്ഞത് വെറും പുല്ലുവില. അദ്ദേഹത്തിന്റെ റെപ്രസെന്റേറ്റീവായ മനുശങ്കർ പറയുന്നതും നിനക്ക് പുല്ല്. അലീനയ്ക്ക് ശമ്പളവും ചെലവും കൊടുക്കുന്ന ഞാൻ പറയുന്നതും നിനക്ക് പുല്ല്. നീ വിചാരിക്കുന്നതും പറയുന്നതും മാത്രം വേദവാക്യം. ഞാൻ ആ ഡോക്ടർ ശർമ്മയെ വിളിച്ചുകൊണ്ടുവന്ന് നിന്റെ മുന്നിൽ നിർത്താം. നീ അയാളുടെ രണ്ട് ചെകിടും അടിച്ചു പൊളിച്ചോണ്ട് അങ്ങോട്ട് ചോദിക്കേ, നീയാണോടാ ഡോക്ടർ ചാവാൻ കിടക്കുന്നവരെ രക്ഷിക്കണമെന്ന് നിന്നോട് ആര് പറഞ്ഞു? നീ ഏത് മെഡിക്കൽ കോളേജിലാ പഠിച്ചത്? പോക്രിത്തരം കാണിക്കുന്നതിനൊക്കെ ഒരതിരില്ലെന്ന് ചോദിക്കേ എന്ന് ബാലചന്ദ്രൻ പറയുമ്പോഴേക്കും ഞാൻ പറഞ്ഞോ ഡോക്ടർ ശർമ്മ അലീനയെ രക്ഷിച്ചത് തെറ്റായിപ്പോയിന്ന് എന്ന് വൈജയന്തിയും ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്. താലൂക്ക് ആശുപത്രിയിൽ കൊണ്ടുപോയാൽ മതിയായിരുന്നു എന്ന് നീ പറഞ്ഞില്ല വൈജെ? എന്നതാ അതിന്റെ അർത്ഥം? അത്യാസന്ന നിലയിലുള്ള ഒരു പേഷ്യന്റിന് എമർജൻസി ട്രീറ്റ്മെന്റ് നൽകാനുള്ള ഒരിടമാണോ താലൂക്ക് ആശുപത്രി? ആണോ? നീ വല്ല നിവൃത്തിയുണ്ടെങ്കിൽ ആ ശർമ്മയുടെ പട്ടിയെ വല്ല വിഷമം മറ്റോ കൊടുത്ത് കൊല്ല്. അവനാണല്ലോ സകല പ്രശ്നങ്ങൾക്കും ഉത്തരവാദി. നീ എന്തിനാ വൈജ ഇങ്ങനെ ജീവിക്കുന്നത്? ആർക്കു വേണ്ടി? നിന്നെക്കൊണ്ട് നിനക്കെങ്കിലും എന്തെങ്കിലും ഉപകാരം വേണ്ടേ എന്ന് ചോദിച്ചുകൊണ്ട് ബാലചന്ദ്രൻ പോകുമ്പോഴേക്കും ഒരു ഞെട്ടലോടെ വൈജയന്തിയും നിൽക്കുന്നുണ്ട്. ഇത്രയുമാണ് ഇന്നത്തെ എപ്പിസോഡിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.